നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ൽ Inter Miami യുടെ അടുത്ത മത്സരം കനേഡിയൻ ക്ലബ്ബായിട്ടുള്ള വാൻകൂവർ വൈറ്റ്സിനെതിരെയാണ്. മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം പറഞ്ഞ ഞായറാഴ്ച രാവിലെ 8 മണിക്കാണ്. കാനഡയിൽ വെച്ച് നടക്കുന്ന ഈ മത്സരം BC palace ground, വാൻകൂവറിലെ BC പാലസിൽ നടക്കുന്ന മത്സരത്തിൽ പക്ഷേ Leo Messi ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത. Messi യും സുവാരസും ബുസ്കറ്റ്സും ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ഈ വാർത്ത വരുമ്പോൾ Messi യുടെ ആരാധകർക്ക് ആശങ്കയുണ്ട്. കോപ്പ അമേരിക്ക അടുത്ത് വരികയാണ്, താരത്തിന് ഇടയ്ക്കിടെ പരിക്കിന്റെ പ്രശ്നങ്ങൾ, കളിക്കാതിരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. ഇപ്പൊ കഴിഞ്ഞ മത്സരം അദ്ദേഹം കളിച്ചു, അതിന് മുമ്പത്തെ മത്സരം അദ്ദേഹം മിസ് ചെയ്തു പരിക്ക് കാരണം. അപ്പോൾ വീണ്ടും ഒരു കളി കൂടി മിസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന ആശങ്ക സ്വാഭാവികമായിട്ടും ആരാധകർക്കുണ്ട്. നമ്മളെന്തായാലും ആദ്യം എന്താണ് ഇപ്പം വാൻകൂവർ വൈറ്റ്സിന്റെ CEO പറഞ്ഞിരിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങൾക്കിതുവരെ ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് Inter Miami യിൽ നിന്ന് ലഭിച്ചിട്ടില്ലെങ്കിലും Leo Messi, Luis Suarez, Sergio Busquets അവരുടെ കാര്യത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവർ ഈ ട്രിപ്പിന് ഉണ്ടാവില്ല. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് എതിരാളികളുടെ ടീമിൽ ആരൊക്കെ കളിക്കണം എന്നുള്ളതിൽ ഞങ്ങൾക്കതിന് മേലൊരു കൺട്രോളുമില്ല. എങ്കിലും ഞങ്ങളുടെ ഫാൻസിനോട് ഈ കാര്യം എത്രയും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിപ്പോൾ പറയുന്നത് എന്നാണ് വൈറ്റ് ക്യാപ്സിന്റെ CEO എക്സൽ ഷുസ്റ്റർ ഇന്നലെ പറഞ്ഞത്. ചുരുക്കത്തിൽ Messi യും സുവാരസും ബുസ്കറ്റ്സും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടുള്ള ചോദ്യം Messi ക്ക് വീണ്ടും പരിക്കുണ്ടോ എന്നാണ്. ചിലരൊക്കെ ട്രെയിനിങ്ങിനിടയിൽ പരിക്ക് പറ്റി എന്ന തരത്തിൽ വാർത്തകൾ കൊടുക്കുന്നുമുണ്ട്. എന്നാലിപ്പം ESPN FC പറയുന്നത് Messi, സുവാരസ്, ബുസ്കറ്റ്സ് എല്ലാവരും മയാമിയുടെ ഓപ്പൺ ട്രെയിനിങ്ങിൽ കഴിഞ്ഞ ദിവസം പങ്കെടുക്കുകയുണ്ടായി. എന്തായാലും ആ സെഷൻ മികച്ച രൂപത്തിൽ തന്നെ, അതായത് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Messi ക്ക് പരിക്കില്ല, പക്ഷേ അതിനു പകരം അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കുകയാണ് എന്നാണ് ഇപ്പോൾ ചില സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അത് അർജന്റീന ആരാധകർക്ക് ആശ്വാസം പകർന്ന കാര്യമാണ്. Inter Miami യെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ആഴ്ച തന്നെ ഇനിയും മറ്റ് മത്സരങ്ങൾ കൂടിയുണ്ട്. ഇപ്പം ഈ ഞായറാഴ്ചയിലെ മത്സരം കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ തന്നെ അവർക്ക് അറ്റ്ലാന്റ യുണൈറ്റഡുമായിട്ട് കളിയുണ്ട്. അതിനുശേഷം ജൂൺ 2-ന് സെന്റ് ലൂയിസുമായിട്ടുള്ള കളിയും വരുന്നുണ്ട്. അപ്പം ഈ രണ്ട് മത്സരങ്ങൾ കൂടി കഴിഞ്ഞിട്ട് Leo Messi അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുകയും ചെയ്യും. US-ലാണല്ലോ ഇത്തവണത്തെ കോപ്പ അമേരിക്ക. അപ്പം അതിന് മുന്നോടിയായിട്ട് അവരുടെ ക്യാമ്പിൽ ജോയിൻ ചെയ്യും. അപ്പോൾ തുടരെ മത്സരങ്ങൾ കളിക്കുന്നത് ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇപ്പോൾ Messi ഈ മത്സരം കളിക്കാത്തത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും Messi യും സുവാരസൊന്നും ഇല്ല അടുത്ത Inter Miami യുടെ മത്സരത്തിന് എന്നാണ് വാൻകൂവർ വൈറ്റ്സിന്റെ CEO ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.